ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ നമ്മൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ കള്ളോ അങ്ങനെ ഒന്നും ഈ മാവ് പൊങ്ങുന്നതിനായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മുൻപ് വെള്ളയപ്പം ഉണ്ടാക്കി വെച്ചിരുന്ന മാവിൻ്റെ ഒരു കുറച്ച് ഭാഗം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ടേബിൾ സ്പൂൺ മാവ് ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് വയറിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുകയില്ല. നല്ല ഈസി ആയിട്ട് നമുക്ക് വെള്ളയപ്പം നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. നല്ല അപ്പം നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി ഒരു 4-5 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയ ശേഷം ഒരു 6 മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരിയാണിത്. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി വരും. ഇങ്ങനെ നല്ലതുപോലെ കഴുകിയെടുത്ത ഈ പച്ചരി നമുക്ക് കുതിർത്തെടുത്ത പച്ചരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതുപോലെ ഒരു 1/4 കപ്പ് ചോറിട്ട് കൊടുക്കാം. ഒരു 1/2 കപ്പ് തേങ്ങ ചെരുകിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇതുപോലെ ഞാൻ മുൻപ് വെള്ളയപ്പം ഉണ്ടാക്കിയപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മാവാണിത്. ഈ മാവ് ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നിട്ടൊന്ന് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ തവിക്ക് ഒരു തവി മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയും മാവ് മതി. നമ്മുടെ ഈ അപ്പത്തിനുള്ള അരച്ചു വെച്ചിരിക്കുന്ന മാവ് നല്ലതുപോലെ പൊങ്ങി വരും. ഇതുപോലെ ഒരു തവി മാവ് എടുത്തിട്ടുണ്ട്. ആ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അരയ്ക്കുന്നതിന് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇത് അരച്ചെടുത്തുകൊണ്ട് വരാം. ആ കൂട്ടത്തിൽ തന്നെ പഞ്ചസാര ഇടേണ്ടിയിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ അത് അരച്ചെടുത്തുകൊണ്ട് വന്നു, എന്നിട്ടാണ് ഞാൻ ഇട്ടത്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾ ആ എല്ലാം അരയ്ക്കാൻ ഇടുന്ന കൂട്ടത്തിൽ തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ആ പഞ്ചസാരയും കൂടി ഇട്ട ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത മാവ് നമുക്കൊരു വലിപ്പമുള്ളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ച് ഒരു ചുരുങ്ങിയതൊരു 8 മണിക്കൂറെങ്കിലും വേണം ഇതൊന്ന് പൊങ്ങി വരാനായിട്ട്. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ ഇത് പെട്ടെന്ന് പൊങ്ങി വരും. അങ്ങനെ ഇത് പെട്ടെന്ന് പൊങ്ങി വരികയില്ല. അപ്പം നമ്മൾ രാത്രിയിൽ വൈകുന്നേരം ഒരു 10 മണി, രാത്രിയിൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വെച്ചാൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഇതുപോലെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. മാവ് കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ രാവിലെ അപ്പത്തിനുള്ള മാവ് തലേദിവസം രാത്രിയിൽ അരച്ച് വെക്കുകയാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് നല്ലതുപോലെ മാവ് പൊങ്ങി കിട്ടും. ഇപ്പോൾ ഈ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മാവിലേക്ക് തവി ഇടുമ്പോൾ തന്നെ അതങ്ങ് താന്നു പോകും. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നിറയെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് മാവ് വല്ലാതെ കട്ടിക്കാണ് ഇരിക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ മാവ് കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോഴാണ് നല്ല വെള്ളയപ്പം നമുക്ക് കിട്ടുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാവ് നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. ഇതുപോലെ അപ്പച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത് പോലെ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ നമുക്ക് വയറിനൊന്നും യാതൊരു പ്രയാസവും ഉണ്ടാക്കുകയില്ല. ഈസ്റ്റൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ പ്രയാസമൊന്നും ഉണ്ടാകുകയില്ല. അതുപോലെ ഇപ്പോൾ ഈ ഓരോ പ്രാവശ്യം അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരല്പം മാവ് നിങ്ങൾ മാറ്റി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം അപ്പം ഉണ്ടാക്കുമ്പം ആ മാവ് എടുത്ത് ഉപയോഗിച്ചാൽ മതി. നമ്മൾ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അപ്പമൊക്കെ ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ നമുക്ക് ആ മാവ് ഒരാഴ്ചയിൽ കൂടുതലൊന്നും നമ്മൾ അപ്പം അങ്ങനെ മാവ് എടുത്ത് വെക്കരുത്. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.